മലയാളത്തിന്റെ ക്രൗഡ് പുള്ളർ ആരെന്ന് ചോദിച്ചാൽ അതിനൊരു ഒറ്റുത്തരമേ ഉള്ളൂ, അത് മോഹൻലാൽ എന്നായിരിക്കും. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ മറ്റിടങ്ങളിലും താരത്തിന് വലിയ സ്വീകാര്യത ലഭിക്കുന്നു എന്നാണ് പ്രധാന പ്രത്യേകത. കേരളത്തിന് പുറത്തും ഇന്ത്യയുടെ മറ്റു പ്രദേശങ്ങളിലെ കളക്ഷനിൽ മലയാളത്തിൽ ഇന്ന് ഒന്നാമത് ഇന്നും മോഹൻലാലിന്റെ ഒടിയനാണ് എന്നതാണ് അതിന് തെളിവ്. കേരളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ ചിത്രങ്ങളുമായി രാജ്യമൊട്ടാകെ വലിയ വിപണിയിലേക്ക് യുവനടന്മാർ എത്തുമ്പോഴും മോഹൻലാൽ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ആദ്യമായി മലയാളത്തിൽ നിന്ന് നൂറ് കോടി നേടി എന്ന നേട്ടത്തിലുള്ള പുലിമുരുകൻ ആരാധകരെ വിസ്മയിപ്പിച്ച ചിത്രമായിരുന്നു. പുലിമുരുകൻ രണ്ടായിരത്തി പതിനാറിൽ പ്രദർശനത്തിനെത്തിയപ്പോൾ ഇരുപത് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയാണ് കേരളത്തിന് പുറത്തെ ഇന്ത്യൻ പ്രദേശങ്ങളിൽ നിന്ന് ആകെ നേടിയത്. സംവിധാനം വൈശാഖായിരുന്നു നിർവഹിച്ചത്. തിരക്കഥ എഴുതിയത് ഉദയകൃഷ്ണയും. മുരുകൻ എന്ന കേന്ദ്ര കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ചത്. ആക്ഷനിലടക്കം അസാമാന്യ മെയ്വഴക്കം മോഹൻലാൽ ചിത്രത്തിൽ പ്രകടിപ്പിച്ചത് ആരാധകരുടെ പ്രശംസ നേടിയിരുന്നു. കമാലിനി മുഖർജിയായിരുന്നു നായിക വേഷത്തിലെത്തിയത്. വില്ലനായി ജഗപതി ബാബുവും എത്തി. ലാൽ, വിനു മോഹൻ എന്നിവർക്ക് പുറമെ ചിത്രത്തിൽ ബാല, നോബി, സുരാജ് വെഞ്ഞാറമൂട്, സിദ്ദിഖ്, കിഷോർ, നന്ദു തുടങ്ങി ഒട്ടേറെ താരങ്ങൾ വേഷമിട്ടു. കേരളത്തിന് പുറത്ത് രണ്ടാമതുള്ള മലയാള ചിത്രം ടൊവിനോ അടക്കമുള്ള യുവനടന്മാർ പ്രധാന വേഷത്തിലെത്തിയ രണ്ടായിരത്തി പതിനെട്ടാണ്. ദുൽഖറിന്റെ എക്കാലത്തെ മികച്ച ഒരു വിജയമായ കുറുപ്പ് ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് പതിനാറ് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ നേടി മൂന്നാം സ്ഥാനത്തുണ്ട്. മറ്റ് ഭാഷകളിലും സ്വീകാര്യതയുള്ള മലയാളി താരമായ പൃഥ്വിരാജിന് പക്ഷെ കേരളത്തിന് പുറത്ത് സോളോ നായകൻ എന്ന നിലയിൽ റെക്കോർഡ് പട്ടികയിൽ ഇടം നേടാനായില്ല. മോഹൻലാൽ നായകനായി പൃഥ്വിരാജിന്റെ സംവിധാനത്തിലുള്ള ചിത്രം ലൂസിഫർ കേരളത്തിന് പുറത്ത് മറ്റ് ഇന്ത്യൻ പ്രദേശങ്ങളിൽ നിന്ന് പന്ത്രണ്ട് കോടിയിലധികം നേടി നാലാം സ്ഥാനത്തുണ്ട്.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.